തൃശൂർ മെഡിക്കൽ കോളേജിലെ ക്യാൻസർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പുതുറ ഒരുക്കി. പെരിഞ്ഞനം കയ്പമംഗലം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നോമ്പുതുറ ഒരുക്കിയത്. തുടർച്ചയായി അഞ്ചാമത് വർഷമാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നോമ്പുതുറ ഒരുക്കുന്നത്. വഴിയമ്പലം like മൊബൈൽസിന് സമീപം നടന്ന ചടങ്ങിൽ E T Tyson MLA flag off ചെയ്തു.
നമുക്കറിയാം, നോമ്പിൻ്റെ സമയത്ത് എല്ലാത്തരം പുണ്യപ്രവർത്തനങ്ങൾക്കുമായി നമ്മുടെ നാട് മുഴുവൻ പലതരം സംരംഭങ്ങളുമായി വരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ മെഡിക്കൽ കോളേജിലേക്കുള്ള നോമ്പുതുറ കുറേ നാളുകളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും പ്രാവശ്യമൊക്കെ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അതിന് അഞ്ചാം വർഷമാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. മാത്രമല്ല, ഈ കയ്പമംഗലത്ത് ഒരു പ്രത്യേകതയുണ്ട്. പാലിയേറ്റീവ് ആയാലും ആളുകൾക്ക് കൂടുതൽ ഒരുമിച്ച് ചെയ്യേണ്ട സന്ദർഭങ്ങളിലായാലും ഏറ്റവും നന്നായി സഹകരിക്കുന്ന ഒരു ഭാഗം കയ്പമംഗലമാണ്. ജില്ലയിൽ തന്നെ കയ്പമംഗലമാണ്. അത് എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയോ ആളുകൾ. അത് വൃക്ക മാറ്റല്, ക്യാൻസർ രോഗികൾ, വീട് വയ്ക്കുന്നതിന്, ആളുകളെ സഹായിക്കുന്നതിലൊക്കെ ഒരു വലിയ രീതിയിലുള്ള മനുഷ്യത്വപരമായിട്ടുള്ള മുഖം കാണിക്കുന്ന ചെറുപ്പക്കാരുടെ പ്രദേശമാണ്. രണ്ടാമത് നമുക്കറിയാം, ഒരു വെറുപ്പിൻ്റെ രാഷ്ട്രീയവും വെറുപ്പിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ പൊതുവെ സംസാരിക്കുന്ന സമയമാണ് ഇങ്ങനെ. പക്ഷെ എല്ലാവരും മാറി നിൽക്കണമെന്നും വിഭിന്നങ്ങളായി നിൽക്കണമെന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാം ഒന്നാണെന്നുള്ള അർത്ഥത്തിൽ ബി വൺ എന്നാണ്. നമുക്കങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. എല്ലാവരും സഹോദരങ്ങളെ പോലെ കാണാനും ഒരുമിച്ച് കാണാനൊക്കെ കാണിക്കുന്ന സൗഹൃദം ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്.
വാർഡ് മെമ്പർ PH Abdulla, കൂട്ടായ്മ ഭാരവാഹികളായ ഷബീർ, സതീശൻ, അബ്ദുള്ള ബുബു, അൻസാരി, നിസാർ, അനിൽകുമാർ, രതീഷ്, ഷാജി, കുട്ടാടമ്പാടം ക്രിക്കറ്റ് ക്ലബ്ബ് പടിയൂർ എന്നിവർ നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകി.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.